എല്ലാവർക്കും നമസ്കാരം. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജം ഭൂഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം-8. നൈമിത്തിക പ്രളയവും ബ്രഹ്മാവിന്റെ ആവിർഭാവവും. ഏവം താവത് പ്രാകൃതപ്രക്ഷയാന്തേ ബ്രാഹ്മേ കൽപേ ഹാദ്യാമി ലബ്ധജന്മാ ബ്രഹ്മാ ഭൂയസ്ത്വത്ത ഏവാപ്യ വേദാൻ സൃഷ്ടിം ചക്രേ പൂർവകൽപോപമാനാ. സോയം ചതുർയുഗസഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർനൈമിത്തിക പ്രളയമഹൂരോദോസ്യ രാത്രിം. ആസ്മാദൃശാം പുനരഹർമുഖകൃത്യതുല്യാം സൃഷ്ടിം കരോത്യനുദിനം സ ഭവത്പ്രസാദാത് പ്രാഗ്ബ്രഹ്മകൽപജനുഷാം ച പരായുഷാം തു സുപ്തപ്രബോധന സമാസ്തി തദാപി സൃഷ്ടി. പഞ്ചാശദബ്ദമധുനാ സ്വവയോർദ്ധരൂപമേകം പരാർദ്ധമതിവൃത്യ ഹി വർത്തതേസൗ. തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദിനാവതരണേ ച ഭവദ്വിലാസാൻ. ദിനാവസനായത സരോജയോനി സുഷുപ്തി കാമസ്ത്വയി സന്നിലില്യേ ജഗന്തിജ ത്വജഡരം സമീയു സ്തവേദ മേഘാർണവമാസ വിശ്വം. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മ ശേഷേ അനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ. കാലാഖ്യശക്തിം പ്രളയാവസാനേ പ്രബോധയേത്യാദിശതാ കിലാദൗ ത്വയാ പ്രസുപ്തം പരിസുപ്തശക്തി വ്രജേന തത്രാഖില ജീവത്താത്മ്നാ. ചതുർയുഗാണാം ച സഹസ്രമേവം ത്വയി പ്രസുപ്തേ പുനരുദ്വിതീയേ കാലാഖ്യശക്തി പ്രഥമ പ്രബുദ്ധ പ്രാബോധയത്വാം കില വിശ്വനാഥ. വിബുധ്യ ച ത്വം ജലഗർഭശായിൻ വിലോക്യ ലോകനഖിലാൻ പ്രലീനാൻ തേഷ്വേവ സൂക്ഷ്മാത്മതയാ നിജാന്ത സ്ഥിതേഷു വിശ്വേശ ദദാത ദൃഷ്ടിം. തതസ്ത്വദീയാദൈ നാഭീരന്ധ്രാ ദുദിഞ്ചിതം കിഞ്ചന ദിവ്യപത്മം നിലീന നിശേഷ പദാർത്ഥമാലാ സംക്ഷേപരൂപം മുകുളായമാനം. തദേതംബോരുഹകുഡ്മളം തേ കളേബരാത്തോയപദേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭി സ്വധാമ വിർദ്വാന്തമലം നികൃന്ദത്. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സ പത്മജന്മാ വിദിരാ വിരാസീത് സ്വയം പ്രബുദ്ധാഖില വേദരാശി. അസ്മിൻ പരാത്മൻ നനു പാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനി അനന്തപുമാ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.